പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി ലിസ്റ്റിൻ സ്റ്റീഫൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ബി രാഗേഷ് പ്രസിഡന്റും സോഫിയ പോൾ, സന്ദീപ് സേനൻ എന്നിവർ വൈസ് പ്രസിഡന്റുമാരുമായി ആയിരിക്കും. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സാന്ദ്ര തോമസ് തോറ്റു. അർച്ചന വിനോദ് ചേരുകയാണ്. അർച്ചന, സാന്ദ്രയുടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു ഇത് വലിയൊരു വാർത്ത തന്നെയാക്കിയത്. പക്ഷേ സാന്ദ്രയ്ക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയാണല്ലേ?
അജിത, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫനാണ് സെക്രട്ടറി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ പ്രസിഡന്റായി ബി രാഗേഷും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ കമ്മിറ്റി അംഗത്തിലേക്ക്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗത്തിലേക്ക് മത്സരിച്ച സാന്ദ്ര തോമസ് തോറ്റു എന്നതാണ്. സാന്ദ്ര പ്രധാനമായും നേരത്തെ തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങിയിരുന്നു. അന്ന് ഈ പത്രിക ബൈലോ പ്രകാരമുള്ള ചട്ടങ്ങൾ കാണിച്ച് പത്രിക തള്ളുകയായിരുന്നു. തുടർന്ന് ട്രഷറർ സ്ഥാനത്തേക്കും ഒപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുമാണ് മത്സരിച്ചിരുന്നത്. ട്രഷറർ സ്ഥാനത്ത് നിന്നും തള്ളിയിരുന്നു. തുടർന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച സാന്ദ്ര തോമസ് തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ഈ വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തത് സോഫിയ പോളൊപ്പം സന്ദീപ് സേനൻ എന്നിവരാണ്. ജോയിന്റ് സെക്രട്ടറിമാർ ആൽവിൻ ആന്റണി, എം എം ഹംസ തുടങ്ങിയവരാണ് തെരഞ്ഞെടുത്തത്. സുബൈർ MP ആണ് ട്രഷറർ സ്ഥാനത്ത് എത്തിയിരുന്നത്. 21 അംഗ ഭരണസമിതിയിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 39 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. പകൽ 2 മണി മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ 5:30 വരെയായിരുന്നു വോട്ടെടുപ്പ്. തുടർന്ന് അല്പസമയം മുൻപാണ് സ്ഥാനാർത്ഥികളെ മത്സരാർത്ഥികളെ ഇപ്പോൾ മത്സരിച്ചവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 312 അംഗങ്ങളാണ് അസോസിയേഷനിലുള്ളത്. ഇവരാണ് രാവിലെ മുതൽ എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ഒപ്പം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സജി നന്ത്യാട്ട് അടക്കമുള്ളവർ മത്സരിച്ചിരുന്നു. എന്നാൽ സജി നന്ത്യാട്ടും ഇപ്പോൾ തോൽക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഒപ്പം എം ബി രാഗേഷും ഒപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ സെക്രട്ടറി സ്ഥാനത്തേക്കുമാണ് വിജയിച്ചിരിക്കുന്നത്.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.